മുൻ CPM MLA S രാജേന്ദ്രനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുവാൻ DCC നേതൃത്വത്തിന് താൽപ്പര്യമുണ്ടായിരുന്നുവെന്ന സൂചന നൽകി KPCC media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു. എന്നാൽ ഇത് സംബന്ധിച്ച് മൂന്നാറിലെ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം വേണ്ട വിധത്തിലുള്ള ഇടപെടൽ നടത്തിയില്ല എന്നും സേനാപതി വേണു കുറ്റപ്പെടുത്തി.
അത്തരത്തിലുള്ള നേതാക്കളെയും കോൺഗ്രസ് പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല.
താങ്കൾ ചോദിച്ച പോലെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം CPM പോലൊരു തൊഴിലാളി വർഗ പാർട്ടിയിൽ നിന്നൊരാൾ BJP പോലെ ഒരു എന്താ പറഞ്ഞ ഒരു ഹിന്ദുത്വ പാർട്ടിയിലേക്ക് പോകുന്നത് അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നിശ്ചയമായിട്ടും അദ്ദേഹം ഒരുപക്ഷെ CPM-ൽ നിന്ന് അദ്ദേഹത്തിന്റെ എന്താ പറഞ്ഞ ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചപ്പോൾ മുമ്പ് മൂന്നാറിലെ പല ട്രേഡ് യൂണിയൻ നേതാക്കളും കോൺഗ്രസിലേക്ക് കടന്നു വന്നതുപോലെ അദ്ദേഹവും കടന്നു വരേണ്ടതായിരുന്നു. അതെന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളത് അദ്ദേഹമാണ് അതിന് മറുപടി പറയേണ്ടത്.
അല്ല, അതിന് DCC എന്തെങ്കിലും മുൻകൈ എടുത്തോ?
ഇല്ല, DCC അല്ല, DCC ആ കാര്യത്തിൽ മുൻകൈ എടുത്തില്ല. കാരണം അത് അവിടുത്തെ പ്രാദേശിക നേതൃത്വമാണ് ആ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ നൽകേണ്ടത്. അവർ ആ കാര്യത്തിൽ ചർച്ചകൾ നടത്തിയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അവര് ആ കാര്യം DCCയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല. ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നിശ്ചയമായും കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ഈ കാര്യം ചർച്ച ചെയ്യുമായിരുന്നു. ഞങ്ങളത് സംസ്ഥാന കമ്മിറ്റിയുമായിട്ട് തന്നെ ചർച്ച ചെയ്യുമായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു ആവശ്യം പ്രാദേശിക നേതൃത്വം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.